അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചെറുപയർ പരിപ്പ് പ്രഥമനാണ്. ഇതിനായി ഒരു പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് 1 കപ്പ് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് പകുതി ക്രിസ്പിയായിട്ട് വറുത്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് തേങ്ങാപ്പാലും 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ചെറുപയർ പരിപ്പ് എടുത്ത അതേ കപ്പിൽ തന്നെയാണ്, അതേ അളവിലുള്ള കപ്പിൽ തന്നെയാണ് വെള്ളവും തേങ്ങാപ്പാലും എല്ലാം ചേർക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കാം. അതിനുശേഷം നമുക്ക് തുറന്നിട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മധുരത്തിനായി 5 ആണി ശർക്കരയാണ് ചേർക്കുന്നത്. ഇത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. വിസിൽ വന്നിട്ടുണ്ട്. ചെറുപയർ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് പാല് ചേർക്കാം. പരിപ്പ് നന്നായി വെന്ത് കഴിഞ്ഞതാണ്. പാലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. payasam നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യാനുള്ള ഗാർണിഷിങ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാ കൊത്തും 1 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ കിസ്മിസും ചേർക്കാം. ഇതിനെ നന്നായി ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുപയർ പരിപ്പ് പ്രഥമൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിനെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് ഗാർണിഷ് ചെയ്യാം. ഈ ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.